നമസ്കാരം എല്ലാവർക്കും N4 ട്രേലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കുറച്ച് സ്ഥലമുള്ളവർക്ക്, ഫ്രൂട്ട് പ്ലാന്റുകൾ നടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ ഒരു ചെറിയ പ്ലോട്ടിനുള്ളിൽ എത്രയാണ് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റുകൾ നടേണ്ടതെന്നും അതിൻ്റെ സ്ഥലം ക്രമീകരിക്കുന്നത് മുതൽ കുഴിയെടുത്ത് അത് പ്ലാന്റ് ചെയ്ത് അത് സമ്പൂർണ്ണമായിട്ടും പ്ലാന്റേഷൻ ആക്കുന്നത് വരെയുള്ള വീഡിയോകളാണ് ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്തിനടുത്തുള്ള അരിപ്ര എന്നുള്ള സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു 22 സെൻറ്റ് സ്ഥലത്ത് ഫ്രൂട്ട് പ്ലാന്റുകളിവിടെ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഷെരീഫിക്കാണ് നമ്മുടെ കൂടെ നിന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വില്ലേജ് നഴ്സറിയിലെ പുള്ളിക്കാരനാണ് ഈ പ്ലാന്റേഷൻ എല്ലാം ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണിത് തുടക്കം മുതൽ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഷെരീഫ്ക്ക, പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്, കുറച്ച് സ്ഥലമുള്ള ആൾക്കാർക്ക് സൗകര്യപ്രദമായിട്ട് നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കാര്യം എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്.
നമുക്ക് തൈകൾ നമുക്കന്ന് വെച്ച ചെയ്ത മുതൽ നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ. എത്ര സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ ശരിക്കും?
ഇത് 22 സെൻറ്റാണ്.
അതല്ലേ? ആ
നമ്മൾ വെയിലുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മളിതിൻ്റെ കമ്പിൻ്റെ തലഭാഗങ്ങളൊക്കെ വെട്ടി കൊടുക്കുക. പിന്നെ മരങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ആ തെങ്ങ് പോയതാണ്, അപ്പോൾ അത് ഒരു മുറിച്ചതാണ്.
ആ അതെ
അപ്പോൾ ഇപ്പോൾ നല്ല വെയിലുള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്ത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കറക്റ്റ് നമുക്ക് റിസൾട്ട് 100%.
അതെ, കിട്ടും അല്ലേ?
അപ്പോൾ റിസൾട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്.
അതെ അല്ലേ. നമ്മുടെ പ്ലാന്റ് ഒരുക്കുന്നതിന് മുന്നോടിയായിട്ട് ഫസ്റ്റ് അതിൻ്റെ കോർണറിലുള്ള മരങ്ങളൊക്കെ കട്ട് ചെയ്ത് സൂര്യപ്രകാശം കറക്റ്റ് കിട്ടുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ടല്ലേ?
ഗ്ലാസ് കറക്റ്റ് കിട്ടണ രൂപത്തിലാണ് ആക്കിയെടുത്തിട്ടുണ്ട്.
ഓക്കെ,
എന്നാലേ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ തൈകൾ വെക്കാന്നല്ലാതെ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല.
ഉപകാരപ്പെടുള്ളൂ, റിസൾട്ട് ഉണ്ടാവില്ല. കറക്റ്റ്.
ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും 100% വെളിച്ചാണ് ഇപ്പോൾ കാണുമ്പോൾ.
ആ അതെ അതെ, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ.
അതിനുശേഷം നമ്മുടെ ഈ തറ ഒരുക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്?
ഇതിപ്പോൾ മണ്ണ് ഫുള്ള് ഇളക്കിയിട്ടുണ്ട്.
ഇളക്കിയിട്ടുണ്ടല്ലേ? ഒന്ന് കിളച്ച് JCBക്ക് അല്ലേ?
JCB കിളച്ചിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ കുഴി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുഴി ഇപ്പോൾ നമ്മളെടുത്താണ് 3 മീറ്റർ അകലത്തിൽ കറക്റ്റ് എങ്ങനെ നോക്കിയാലും ഒരേ അകലത്തിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ സ്ട്രൈറ്റ് കാണാം.
ആ
എങ്ങനെ നോക്കിയാൽ ഒരേ അളവായിരിക്കും പ്ലാന്റിൻ്റെ അകലം.
അതായത് 3 മീറ്ററാണ് വീതിയും നീളവും വരുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ അതിപ്പോൾ സ്ഥലം സൗകര്യത്തിനനുസരിച്ചാണ്. ഇപ്പോൾ സ്ഥലം കുറവ്, അപ്പോൾ ഇത് ഈ ലെവലിൽ മതി.
ആ ആ ആ
നമ്മൾ ട്രെയിൻ ചെയ്ത് പ്രൂൺ ചെയ്ത് നന്നാക്കി ഒരേ രീതിയിൽ നമ്മൾ എടുക്കും. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അതായത് ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതൽ പ്ലാന്റുകൾ നിൽക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ ആ വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇത് കറക്റ്റ് അകലം പാലിച്ച് നമ്മൾ ടാപ്പ് കൊണ്ട് അളന്ന് നമ്മൾ അളന്ന് നോക്കുമ്പോൾ കറക്റ്റ് അളവായിരിക്കും കിട്ടുക.
ആ അതെ, കറക്റ്റായിരിക്കും അല്ലേ?
ലൈനും കറക്റ്റായിരിക്കും. ആ കുഴി എടുത്തതിന് ശേഷം നമ്മളിതൊരു പച്ചക്കക്ക ഇപ്പം എല്ലാത്തിനും ഇട്ടത് കാണാൻ സാധിക്കും.
ആ
നമ്മൾ പച്ചക്കക്കാണ്. അപ്പോൾ ഇത് പച്ചക്കക്കാന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് നമുക്ക് വളം കൊടുത്ത് ചെയ്യാം.
അതല്ലേ?
അപ്പോൾ നമ്മൾ നീറ്റ് കക്ക ആണെങ്കിൽ നമ്മൾ 10 ദിവസം വെയിറ്റ് ചെയ്യണം.
അതെ അല്ലേ.
ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിവിടെ കുഴിയെടുത്തല്ലോ, നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾക്കെല്ലാം ഒരുപോലെയാണോ കുഴികൾ എടുക്കുന്നത് അതോ വ്യത്യാസം?
ആ ഒരുപോലെയാണ് എടുക്കണം.
ഒരുപോലെയാണ്. എത്ര ആഴമാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്?
ഇത് 2 2 1.5. ഇത് മണ്ണ് ഇളക്കിയിട്ടുണ്ട് 1.5 അടി താഴ്ച.
1.5 അടി താഴ്ച, അതായത് മിനിമം 2 അടിയെങ്കിലും നമുക്ക് കുഴി.
ആ ആ ആ അതായത് മണ്ണ് ഇളകി കിടക്കണോണ്ട്.
ആ ആ, 1.5 അടി താഴ്ചയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ?
ആ ആ ആ ആ പിന്നെ പച്ചക്കക്ക കാൽസ്യം, അതായത് അമ്ലത്വം കുറവ്, കാൽസ്യം മണ്ണിലേക്ക് കാൽസ്യം കാര്യങ്ങളും അമ്ലത്വം ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ അത് അടി തീർക്കുക.
അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ എന്താണ് ചെയ്തേക്കണത്? പച്ചക്കറി. ആ, അതെ അല്ലേ. നമ്മൾ ജസ്റ്റ് ഇത് കുഴി എടുത്തതിൻ്റെ അന്ന് തന്നെ ഇട്ട് നമ്മളത് പ്ലാന്റ് ചെയ്യുവാണോ?
അല്ല ഇതിപ്പോൾ പച്ചക്കക്ക നമുക്ക് ഇന്നിപ്പോൾ തൈ വെക്കുന്ന മാത്രമേ ഇട്ടുള്ളൂ.
അതെ,
അത് നീറ്റ് കക്ക നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ 10 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ പച്ചക്കക്ക നമുക്ക് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും.
ആ ആ ആ ആ
അത് കിലോക്ക് 40 രൂപ റേഞ്ചിലാണ് ഉണ്ടാവുക.
ആ
അപ്പോൾ നമുക്കത് സ്പോട്ടിൽ ഒരു പ്ലാന്റിന് 1/2 കിലോ അത് സ്പോട്ടിൽ നമുക്ക് ഇട്ടിട്ട് തൈകൾ വെക്കാം.
ആ
അപ്പോൾ കറക്റ്റ് മണ്ണുക്ക് ആവശ്യമായ കാൽസ്യം കാര്യങ്ങളുണ്ടാവും, പിന്നെ അമ്ലത്വം കാര്യങ്ങൾ ഒഴിവാവും ചെയ്യും.
ആ ആ അപ്പോൾ നമുക്ക് പച്ചക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് ഫാർ ബെറ്റർ അല്ലേ?
PH level നമ്മൾ കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്. എന്നാ അതാ അപ്പോൾ തൈ സ്പോട്ടിൽ നമുക്ക് മറ്റേ നമ്മൾ 10 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം.
നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സ്പോട്ടിൽ നട്ട് പോകാൻ പറ്റുമല്ലേ? അതാണ്.
ആ
അപ്പോൾ അടുത്ത കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ പ്ലോട്ടിൻ്റെ നമ്മുടെ ഓണറായിട്ടുള്ള സാറിവിടെ ഉണ്ടായിരിക്കുമല്ലോ, സാറിനോട് കൂടെ എന്തൊക്കെയാണ് താല്പര്യങ്ങൾ, ഒരാഗ്രഹം, അത് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവുമല്ലോ, അതൊന്ന് ചോദിച്ചാലോ?
ആ ആ അതെ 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 ആ ആ അതെ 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 അതൊന്നും ചോദിക്കാം.
ആ,
ഇത് 22 സെൻറ്റ് സ്ഥലമാണ്.
22 സെന്റ് സ്ഥലമാണല്ലേ?
അതെ. അപ്പോൾ ഷെരീഫായിനെ പരിചയപ്പെട്ടതിന് ശേഷം ഷെരീഫായിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം കണ്ടിരുന്നു. നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ വീടാവശ്യത്തിന് വേണ്ട ഫ്രൂട്ട്സുകളെല്ലാം ഇനി വെളിയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഷെരീഫായി നല്ലൊരു റിസൾട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഷെരീഫായിനെ നമ്പർ ഒന്ന് ആൾ ആദ്യം ഒന്ന് വന്ന് നോക്കി. പിന്നെ മരങ്ങൾ കുറേ മുറിച്ച് കളയാൻ പറഞ്ഞു. പിന്നെ നല്ല എല്ലാം ക്ലീനാക്കി തന്ന് ഇനി ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 1 മാസം കൂടുമ്പോഴോ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മെയിൻ്റനൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതാണ്. എന്തൊക്കെയാണ് അപ്പോൾ ഇതിനകത്ത് ചെയ്തപ്പോഴേ സാറിൻ്റെ താല്പര്യങ്ങൾ എന്തായിരുന്നു? ഈ പഴച്ചെടികളിൽ ഏതൊക്കെ വെക്കണം എന്നുള്ള ആഗ്രഹങ്ങളായിരുന്നു?
റംബുട്ടാൻ വയ്ക്കണം, മാവ്, അതുപോലെ പേരക്ക, പിന്നെ മാന്തോണി നാരങ്ങയുണ്ട്, പിന്നെ അബിയു, അങ്ങനെ പേര് കിട്ടാത്ത കുറേ സാധനങ്ങളുണ്ട്.
അബിയു അങ്ങനെ അങ്ങനത്തെ
വൈഫും കൂടി സെലക്ട് ചെയ്തിട്ടാണ് വെച്ചത്. നെല്ലിമരമുണ്ട്, മുസമ്പിയുണ്ട്.
അതല്ല, എന്താണെങ്കിലും വീട്ടുടമസ്ഥൻ്റെ ഇഷ്ടപ്രകാരം ആണ് ഇവിടെ നമുക്ക് ഈ ഒരു പ്ലാന്റേഷനിൽ നമുക്ക് തൈകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും thank you sir, thank you for the updation.
Thank you.
ഇത് ഏത് മാവാണ്?
ഇത് കുളമ്പ്.
കുളമ്പ്.
ആ ശ്രീലങ്കൻ്റെ ആ ആ ആ ഒരു മീഡിയം സൈസ് പ്ലാന്റ് മതി, ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണല്ലോ.
കുളമ്പ് അത്യാവശ്യം നല്ലോണം ശ്രീലങ്കൻ്റെ കുളമ്പല്ലേ? ശരി ശരി.
ഒരു 10-30 പ്ലാന്റ് ഉണ്ട്.
അതെ അല്ലേ? ആ,
മൂപ്പർക്ക് അധികം കോസ്റ്റ് വരാത്ത രീതിയിലൊരു മീഡിയം സൈസ് പ്ലാന്റാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അധികം കോസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പർക്ക് ഒരുപാട് പ്ലാൻ.
അതല്ലേ
അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്.
ചെയ്തിട്ടുള്ളതല്ലേ?
ആ അപ്പോൾ പച്ചക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ.
അടിവളം നമ്മൾ ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട് ആ മണ്ണിൽ
ആ, ഈ മണ്ണിലിപ്പം നമുക്ക് അടിവളമെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
മിക്സ് ചെയ്തിട്ടുണ്ട്. അതാ അതാ
ചെറിയ രീതിയിലാണോ നമ്മൾ ഈ അടിവളം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്?
ഇല്ല ഇല്ല, ഒരു കൊട്ട ഒരു ഇതിന് നമ്മൾ
അതായത് ഒരു കുഴി എടുക്കുമ്പോൾ നമ്മൾ ഒരു കൊട്ട മണ്ണ് ഇതിലേക്ക് മിക്സ് ചെയ്യും അല്ലേ?
ആ അതാ ആ വളം കാണിച്ചു തരാം.
ആ, ഇതിനകത്ത് ഇവിടെ ഇതിനകത്ത് ഇപ്പം നമുക്ക് അടിവളം മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഇതുണ്ടോ, ഇതാ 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 ഇതുപോലത്തെ വളമാണ് നമ്മൾ.
ആ, ഇതുപോലത്തെ വളം വരുന്നല്ലേ?
ആ ആ അതെ.
ഇതിനകത്ത് ഇപ്പം എന്തൊക്കെയാണ് ഇതിനകത്ത് കണ്ടന്റ് ഉള്ളത്?
ഇതിനകത്ത് ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം, പിന്നെ മൈക്രോ ന്യൂട്രിയൻ കണ്ടന്റുകൾ, കമ്പോസ്റ്റ് വളം.
ആ ആ ആ ആ ആ, എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ.
അതെ അതെ
അതായത് ജൈവ വളവും ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ മൈക്രോ ന്യൂട്രിയൻ്റ് കണ്ടന്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതമാണിത്.
മിക്സ് ചെയ്ത് മിശ്രിതമാണ്.
ജൈവ വളക്കൂട്ട്, അതാണ് അടിയിലേക്ക് ഇടുന്നത് അല്ലേ?
ഈ അടിയിൽ അടിവളം കൊടുക്കണം.
അടിവളമായിട്ട് നമ്മൾ കൊടുക്കും അല്ലേ?
അതാ ആ
നല്ല മണ്ണാണ്. അപ്പോൾ നമ്മൾ ഇനിഷ്യൽ ആദ്യം ഇത് ചെയ്യുന്ന പ്രോസസ്സ് എന്താണ്? ഇതിലിപ്പം ഈ മണ്ണിലും ഇത് മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ?
മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ഇതേമാതിരി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഈ മിക്സ് ചെയ്ത മണ്ണാണ് നമ്മൾ കുഴിക്ക് തള്ളിയിടുക.
ഓ, കുഴിയിലേക്ക് ഇടുന്ന, അതായത് അവിടെ നിന്ന് എടുത്ത മണ്ണിൽ നമ്മൾ ഈ വളം മിക്സ് ചെയ്തിട്ടിട്ടുണ്ടല്ലേ?
ആ ഈ ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് തള്ളിയിടണം.
ഓക്കെ. അപ്പം നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ എന്താ ചെയ്യുന്നത്?
നമ്മളാദ്യം കുറച്ച് മണ്ണ് അടി ഈ മിക്സ് ചെയ്ത് നമ്മൾ തള്ളിയിടും.
ആ, ഈ മണ്ണിൽ വളം മിക്സ് ചെയ്ത ആ ഒരു മണ്ണ് കുറച്ച് അതിലേക്ക് അങ്ങ് തിരിച്ചേക്ക് ഇടും അല്ലേ?
ആ അതെ അതിൽ തള്ളിയിടും. അതെ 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 അതെ.
തിരിച്ചിടും അല്ലേ?
നമ്മളെടുത്ത മണ്ണ് അതിലേക്ക് നമ്മളിത് വളം ഫുള്ള് അപ്പം നല്ല വളർച്ചയും കാര്യങ്ങളുണ്ടാവും, റിസൾട്ടും കാര്യങ്ങളുണ്ടാവുക.
ആ ആ ആ ആ മണ്ണ് നല്ല മണ്ണല്ലേ?
മതി. നീ മണ്ണ് നല്ല മണ്ണാണ്.
നല്ല ഇളക്കമുള്ള മണ്ണും നല്ല മണ്ണാണ്.
ആ പിന്നെ ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ല വളർച്ചയും കാര്യങ്ങളും കിട്ടും.
അതെ
നമ്മൾ ജസ്റ്റ് തൈ വെച്ച് ചുറ്റോറും കുറച്ച് വളം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടില്ല നമുക്ക്.
അതെ അതെ.
ഈ രീതിയിൽ ചെയ്താൽ നമുക്ക് നല്ല വേരോട്ടം നല്ല വളർച്ചയും കാര്യങ്ങളും കിട്ടുക. നമ്മൾ തൈ വെച്ചിട്ടുണ്ട്,
ആ, പ്ലാന്റ് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയായിരുന്നു അല്ലേ?
വെച്ച് കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ വെച്ച് ആ ആ
ഓക്കെ, സെൻറ്ററിലേക്ക് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ചുവടെന്ന് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ? അതായത് രണ്ടടി രണ്ടടി 2 × 2 പാകത്തിന് കുഴിയെടുത്തു, ജൈവവളം മിക്സ് ചെയ്ത് അതിലേക്ക് മേൽമണ്ണിനെ തിരിച്ച് അതിലേക്ക് ഇട്ടു.
എടുത്ത് പിന്നെ അതിൽ കിട്ടും. പിന്നെ നമ്മൾ ബെഡ് മുകളിലാക്കി വെക്കുകയും ചെയ്തു
നമുക്കൊരു എത്ര അടി ആ ബഡ് മുകളിലേക്കായി വെക്കുന്ന രീതിയിലാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഇനി ബാക്കി മിക്സ് ചെയ്ത് ബാക്കി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പ്രോസസ്സാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
മണ്ണൊക്കെ കാണുമ്പോൾ നമ്മളെ തൃശ്ശൂർ ആ സാറിൻ്റെ ആ ഒരു പ്ലോട്ടിലെ മണ്ണ് പോലെ ഉണ്ടല്ലേ?
ആ അവിടെ അതെ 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 അതെ.
അത് നല്ല വളർച്ച കിട്ടുന്ന മണ്ണാണ് കേട്ടോ. നോക്കാം, കുഴി നമ്മൾ ഫുള്ള് മൂടുന്നുണ്ടോ?
നമ്മൾ ഇതേമാതിരി വട്ടം കണ്ടോ,
ആ, ഓ,
ഇതേമാതിരി വട്ടം.
ഇതിപ്പോൾ ഒരു മണ്ണ് നിവർത്തി കഴിയുമ്പോഴത്തേക്കും അത് പ്രിപ്പയർഡ് ആക്കിയതാണ് കേട്ടോ,
ആ ആ അതെ അതെ അതെ. ഇപ്പം നമ്മൾ തൈ വെച്ച് റെഡി ആക്കുകയാണ്. അത് കണ്ടല്ലോ, അത് കണ്ടോ വട്ടം
റെഡിയാക്കി എടുത്തതാണ്. അതിനൊരു നല്ല ഒരു 1.5 അടി 2 അടിയോളം ഒരു വിസ്താരം കൊടുത്തിട്ടുണ്ടല്ലേ നനയ്ക്കുന്നതിനൊക്കെ ആയിട്ട്.
വട്ടം കൊടുത്ത് നന പുസ്തകം കൊടുത്തിട്ടുണ്ട്. നനക്കിന് ഇനിയിപ്പോൾ വേനൽക്കാലമല്ലോ.
അതെ അതെ. ഇത് ഏത് മാവാണ് ഇത് വെച്ചിട്ടുള്ളത്?
ഇത് നാംഡൊക്കുമായി പുതിയ വെറൈറ്റി സിമോങ്, നാംഡൊക്ക് സിമോങ്.
നാംഡോക്ക് മാങ്ങ അല്ലേ? ആ,
ഒരാൾ തൈ വെക്കുകയും ചെയ്യും, ഒരാൾ റൗണ്ട് റെഡി ആക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യുക.
അതല്ലേ.
ആ
ഒരാൾ തൈ വെച്ച് പൂർത്തീകരിക്കും, അടുത്ത ആൾ വന്നിട്ട് അതിൻ്റെ ആ ഒരു തടം റെഡിയാക്കി എടുക്കും അല്ലേ?
ഒരാൾ റൗണ്ട് ഇങ്ങനെ ക്ലിയർ ആക്കി പോരും. റെഡിയാക്കി എടുക്കും. അപ്പോൾ പണി മുന്നോട്ടായിട്ട് നടക്കും.
അതെ അതെ, ഈസി ആയിട്ട് ഫിനിഷപ്പായി.
ആ ആ ആ ആ ആ ഇട്ട് കൊടുത്തു.
ഇപ്പം നമ്മൾ തൈ വെച്ച് കഴിഞ്ഞു, അതിൻ്റെ മണ്ണ് തിരിച്ചതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇനി കുറച്ചുകൂടി വളം മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ ഇട്ട മണ്ണിൽ കുറച്ചുകൂടി വളം ഇട്ട് മിക്സ് ചെയ്യും.
ആ ആ ആ നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കുറച്ച് വളവും കൂടെ ഇട്ട് കൊടുക്കും അല്ലേ?
ഇട്ട് മിക്സ് ചെയ്യും.
ആ, അതും കൂടെ നമുക്ക് നോക്കാം.
ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പിന്നെ നമുക്ക് വളമിടേണ്ട ഒരു സാഹചര്യം എന്താണ് വരുന്നത്?
പിന്നെ 2 മാസം കഴിയുമ്പോൾ ഒന്നുകൂടി ചെയ്യണം.
അതെ അല്ലേ?
അപ്പോൾ ഒന്നുകൂടി നല്ല റിസൾട്ട്.
ആ
ഇപ്പോൾ തന്നെ നല്ല നമ്മൾ വളം കൊടുത്ത് അടിവളം നല്ല ഇട്ട് കൊടുത്ത് ചെയ്യുന്നുണ്ട്.
ആ
ബാബു കുറച്ചുകൂടി ഇട്ട് ആ മാവ് ഇതേമാതിരി മണ്ണിൽ നമ്മൾ മിക്സ് ആക്കി കൊടുക്കുക.
ആ മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ വീണ്ടും അതിൻ്റെ മേലെ കുറച്ചുകൂടെ വളം ഇട്ട് കൊടുക്കും അല്ലേ?
നനക്കുമ്പോൾ ആ ആ ആ ആ ആ കുറച്ചുകൂടി അതെ അതെ അതെ.
ഇനി നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല, നന മാത്രം.
ഇനി ഇതേമാതിരി നീ വട്ടം റെഡിയാക്കി കൊടുക്കും.
അതെ അല്ലേ? ഇതുപോലെ നമുക്ക് തടം എടുത്തു കൊടുക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണ്?
ഇത് നമ്മൾ ഇപ്പോൾ ഇത് പറമ്പാണല്ലോ, ഇപ്പം നല്ല വെയിലുള്ള സ്ഥലമാണ്.
ആ അതെ, ആ
അപ്പം ഒന്നാമത് നനച്ച് കൊടുക്കാനും പിന്നെ അതുപോലെ നമ്മൾ എന്തെങ്കിലും പുതിരിട്ട് കൊടുക്കാനും ചപ്പുകൾ കാര്യങ്ങൾ പുതിരിട്ട് അരക്കാനൊക്കെ സൗകര്യമാണ് ഇതിനാകുമ്പോൾ.
പൊതയിട്ട് കൊടുക്കാനല്ലേ? ആ ആ ആ ആ ആ ആ
അപ്പോൾ ഈ നല്ല വെയിലുള്ള സമയങ്ങളിൽ നനക്കുമ്പോൾ നനവ് നിലനിർത്തുകയും ചെയ്യും.
ആ
പിന്നെ നമ്മൾ പൊത ഇട്ട് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കുകയും ചെയ്യും. അപ്പോൾ നനവിൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് എന്താ പറയുക, ഉണങ്ങിയ പുല്ലുകൾ കൊണ്ട് പൊതയിട്ട് കൊടുക്കും അല്ലേ?
ഉണങ്ങിയ പൊത ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇവിടെ ഒരു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരെണ്ണം അവിടെ ശരിയായിട്ടുണ്ട്.
അതെ, ചെയ്ത് ചെയ്ത്
അത് നമുക്കൊന്ന് നോക്കിയാലോ. ഇത് നമുക്ക് എത്ര അടിയോളം വീതിയിലാണ് നമ്മളിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്?
ഇത് നമുക്ക് സ്ഥലത്തിനനുസരിച്ച് ഇപ്പോൾ ഇവിടെ
സ്ഥലത്തിനനുസരിച്ച് സൗകര്യം ഉണ്ടെങ്കിൽ അത്രയും പൊതയിട്ടാൽ അത്രയും നല്ലതല്ലേ?
നല്ലതാണ്, സ്ഥലത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്.
അതെ, ഓക്കെ,
ഇത് പാമ്പ് വലുതാകുന്തോറും നമുക്ക് ഇതേമാതിരി റൗണ്ടിൽ അപ്പോൾ നമ്മൾ ഇറക്കി വെച്ചാണെന്ന് വെച്ചാൽ നമുക്ക് മറ്റേത് അതായത് വളം ചെയ്യുമ്പോഴൊക്കെ വേര് പൊട്ടൽ, നമ്മൾ ഉയർത്തി വെക്കുമ്പോൾ വേര് പൊട്ടലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും നമ്മൾ വളം ചെയ്യുമ്പോൾ.
അതെ. ആ ആ ആ ആ ആ നമുക്ക് വീണ്ടും എന്തെങ്കിലും വളം ചെയ്യുമ്പോൾ ആ പൊട്ടിപ്പോകുമല്ലോ,
ആ ആ ആ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. ഇതാണ് ആ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല.
ഒഴിവാകും അല്ലേ? ശരി ശരി. ഇനി നമുക്ക് ചെയ്യേണ്ടത് 2 മാസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു വളമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് അല്ലേ?
ഒന്നുകൂടി വളം ചെയ്യണം, ഒന്നുകൂടി വളം ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ഈ വളം ചെയ്യുമ്പോൾ തന്നെ മാറ്റം നമുക്ക് അറിയാൻ സാധിക്കും.
ആ അതെ അല്ലേ? കുറച്ച് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർക്ക് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ നമുക്ക് നടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ, നമുക്കിപ്പോൾ എല്ലാം വെക്കണമെന്നല്ല, അവരവർക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, വെക്കാം.
പിന്നെ അതെ, സ്ഥലത്ത് നമുക്ക് വെക്കാൻ പറ്റും.
അത് സെലക്ട് ചെയ്ത് അത് മാത്രം വെക്കാനും പറ്റും. അതായത് കണ്ടോ, ഈ പ്ലോട്ടിൽ നമുക്ക് ഒന്ന് നടന്ന് നോക്കാം അല്ലേ നമുക്ക്?
അതെ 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 അതെ.
ആ
പിന്നെ അകലം കറക്റ്റായിട്ട് നോക്കണം, അതാണ് മെയിൻ.
അതെ. ഇത് ഏത് പ്ലാവാണ് വെക്കാനായിട്ട് വെച്ചേക്കുന്നത്?
അത് വിയറ്റ്നാം സൂപ്പറാണ്.
വിയറ്റ്നാം സൂപ്പർ ഏർലി ആണല്ലേ?
ആ ആ ആ
ആ, ഇത് മിൽക്ക് ഫ്രൂട്ടും ഉണ്ടല്ലോ അല്ലേ?
അതെ, മിൽക്ക് ഫ്രൂട്ട്.
മിൽക്ക് ഫ്രൂട്ടും വെച്ചിട്ടുണ്ട്.
ആ,
സപ്പോട്ട, ഇത് ഏത് സപ്പോട്ടയാണിത്?
അത് ബനാന.
ബനാന സപ്പോട്ട.
ആ, പിന്നെ മുസമ്പി വിയറ്റ്നാം, വിയറ്റ്നാം മാൾട്ട, റെണ്ണല്ല്.
മുസമ്പി, വിയറ്റ്നാം മുസമ്പി. ആ, അത് നെല്ലി. അങ്ങ് അറ്റത്ത് വെച്ചേക്കുന്നത് നെല്ലിയല്ലേ?
ആ ആ ആ അത് പിന്നെ അത് അധികം വെള്ളം നനവില്ലാത്ത ഏരിയ നോക്കിയിട്ട് വെച്ചാണ്.
ആ, ഒന്ന് പൊക്കത്തിനൊക്കെ ഒന്ന് സേഫ്റ്റിക്ക് നിൽക്കുമല്ലോ. ആ ആ ആ ആ അതായത് നല്ല ഏരിയകൾ, നല്ല ഏരിയ നോക്കി നല്ല നല്ല ഓരോ പ്ലാന്റിന് ഓരോ സ്ഥലം ക്രമീകരിച്ച് വെച്ചേക്കാം അല്ലേ?
അതിന് നെല്ലിക്ക് അധികം ഓരോ പ്ലാന്റിനും ഓരോ സെലക്ഷനാണ്. ആ അതെ അതെ അതെ.
ഓക്കെ. അപ്പം ഒരു മാവുണ്ട്, നമ്മുടെ നാട്ടുമാവാണെന്ന് തോന്നുന്നു, അതിനവർ നിലനിർത്തിയിട്ടുണ്ടല്ലേ?
ആ ആ ആ അതിന് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണം.
ആ, ഇതുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ആ ആ ആ അപ്പോൾ
ഓക്കെ ഓക്കെ. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതാണ്.
അതല്ലേ, നമുക്കത് ഒരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കണം കേട്ടോ.
അതെ അത് അതെ അതെ.
അതായത് ഇവിടെ ഈ പറമ്പിൽ ഓൾറെഡി ഒരു മാവുണ്ട്. ആ മാവിനെ നിലനിർത്തി അതെന്താണ് പ്ലാൻ ചെയ്യുന്നത്?
ഇതുമ്മ ഇനി വേറെ വെറൈറ്റി കൊടുക്കാന്നാണ്.
വേറെ വെറൈറ്റീസ് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കാനാണ്.
ആ ചെയ്ത് കൊടുക്കാം. ആ അപ്പോൾ എനിക്ക്
അതൊരു നല്ല ഐഡിയ ആണ്, ഓപ്ഷനാണ്. കാരണം ഒരു മാവിൽ തന്നെ നമുക്ക് പല വെറൈറ്റീസ് കിട്ടുക എന്നുള്ളത്
പക്ഷെ എനിക്ക് വെച്ചാൽ ഇനി പോയി ചെയ്യാതെ ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇനി സമയമില്ലാത്ത പ്രശ്നമാണ്.
സമയമില്ലാത്ത പ്രശ്നമാണ്.
ഇനിയിപ്പോൾ ഇതേമാതിരി സൈറ്റ് വിസിറ്റിങ്ങിൽ ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പം ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് പോലെ ചെയ്ത് നമുക്ക് ചെയ്യാൻ മടിയൊന്നുമില്ല, പക്ഷെ സമയം പ്രശ്നമാണ്.
അതെ അതെ, സമയമാണ്. അത് നമുക്ക് ഒരാൾ മാത്രം തന്നെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ട ഒരു പ്രശ്നമാണ്, എത്തൂല.
നമ്മൾ ചെയ്യാൻ അതെ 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 അതെ. നമ്മളതിന് അധികം ചാർജൊന്നും മേടിക്കണമില്ല. ഇത് പിന്നെ നമ്മൾ ഈ കൂട്ടത്തിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്.
അതെ, ഈ പ്ലാന്റേഷൻ ഗ്രാഫ്റ്റിങ്ങിന് മാത്രം വാങ്ങുമ്പോൾ അല്ല വിളിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ എത്തുന്നില്ല അല്ലേ?
ഇത് ആ ആ എത്തണില്ല. നമുക്ക് അതിൻ്റെ സമയം ഞാൻ നമ്മൾ ചെയ്യാന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഈ വർക്കിൻ്റെ ഓരോ ബുദ്ധിമുട്ട് കാരണം നമുക്ക് സൈറ്റുകൾ വിസിറ്റിങ്.
അതെ അതെ. പിന്നെ ഒരു കാര്യമുണ്ട്, കുറേ ആൾക്കാർക്ക് നമുക്കിതൊക്കെ ഒന്ന് കണ്ട് പഠിക്കുകയാണെങ്കിലും സ്വയം ഒക്കെ ഒന്ന് ചെറിയ രീതിയിലൊക്കെ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ. നമ്മൾ പഠിപ്പിച്ച് നമ്മൾ വാട്സപ്പിൽ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്.
പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ.
ആ ചെയ്യാനൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അതുപോലെ ചെയ്ത് പഠിക്കുക.
അതാണ് അതാണ് അതാണ്. അതെ
അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അപ്പോൾ നമ്മൾ തൈകൾ സ്ഥലം നോക്കില്ല, എത്ര സ്ഥലം കുറഞ്ഞ സ്ഥലമാണെങ്കിലും നമ്മൾ വന്ന് വെച്ച് തരും.
അതെ, പ്ലാന്റേഷൻ വർക്കുകൾ ഇവിടെ നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
സ്ഥലം നമുക്ക് ആ അതെ അതെ അതെ.
അതാണ്.
അപ്പോൾ തൈകൾ എത്ര ഇനിയിപ്പോൾ ചെറിയ സ്ഥലമാണ് നമ്മൾ വിഷയമല്ല, നമ്മൾ നോക്കിയിട്ട് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ മെയിൻ്റനൻസ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. ഗാർഡൻ്റെ എല്ലാം stone grass work, stone work, അതുപോലെ ഈ ഇത് അങ്ങനെ ഈ മെയിനായിട്ട് ചെയ്യുന്ന ഈ വർക്കുകളൊക്കെയാണ്.
ആ ആ,
സ്റ്റോൺ, അതായത് സ്റ്റോൺ വിരിക്കൽ, ബാംഗിൾ സ്റ്റോൺ, തന്തർ സ്റ്റോൺ, കടപ്പ, പിന്നെ ഗ്രാസ് വർക്ക്, പേൾ ഗ്രാസ്, കൊറിയൻ, ഗാർഡനിങ് മൊത്തം ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ലാൻഡ്സ്കേപ്പ് മൊത്തം നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ തോട്ടം സെറ്റിങ്, അതായത് ട്രിപ്പ് ഇറിഗേഷന് തോട്ടം കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തം സെറ്റ് ചെയ്ത് കൊടുക്കുക.
ശരി ശരി, സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? ശേഷം നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിലും എന്താ പറയുക, ലാൻഡ്സ്കേപ്പ് വർക്കുകൾക്കും ഗ്രാഫ്റ്റിങ്ങിൻ്റെ എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടെങ്കിൽ ഷെരീഫ് ഭായിനെ വിളിക്കാം.
വിളിക്കാം.
പുള്ളിയുടെ നമ്പർ നമ്മൾ പേഴ്സണൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കണം. വിളിച്ചാൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പ് മെസ്സേജ് അയക്കണം. പുള്ളി അത് കറക്റ്റായിട്ട് നൈറ്റ് എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്കത് മെസ്സേജ് അയക്കുന്നതാണ്. നഴ്സറിയിലേക്ക് വിളിക്കാനായിട്ട് പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് രാവിലെ 9 മണി മുതൽ 5 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ബന്ധപ്പെടുക. നമുക്ക് കറക്റ്റായിട്ട് അതിലേക്ക് ഉണ്ടാവും.
അതിന്റെ റിപ്ലൈ
എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊരു എന്താണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പം ഇങ്ങനെ ഒരു കൺവേ ചെയ്തത് നല്ല കാര്യമാണ് കേട്ടോ.
അതെ അതെ അതാ
അതാണ്. അങ്ങനെ നമ്മുടെ അങ്ങാടിപ്പുറത്തുള്ള സ്ഥലത്തെ പ്ലാന്റേഷൻ വർക്കുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ
നമ്മുടെ വർക്ക് നടക്കട്ടെ. അങ്ങനെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പറമ്പിലും വീട്ടിലും നിങ്ങൾക്ക് ചെറിയൊരു തോട്ടം, പഴത്തോട്ടം നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെരീഫ് ഭായിനെ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്തു തരും. അതുകൂടാതെ നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടിട്ട് ആ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്കും ചെയ്യാം. അതുപോലെ അല്ലേ, ആ ഗ്രാഫ്റ്റിങ് ചെയ്തത്, മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തത് നിങ്ങൾക്കും ചെയ്യാം.
അതെ അതെ
അങ്ങനെ ചെയ്യാം എന്നുള്ള ആൾക്കാർ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. അതല്ലാതെ ഒരു ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഷെരീഫ് ഭായിനെ വിളിക്കാൻ ഞാൻ നമ്പർ കൊടുക്കും.
അതെ
നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പുള്ളിയുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കൺവേ ചെയ്ത് ഡിസ്കസ് ചെയ്ത് നല്ലൊരു പഴത്തോട്ടം നിങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല ട്രെൻഡിങ് കണ്ടന്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.